ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന അണ്ടിപ്പുട്ടിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ അരി എടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ടൊന്ന് വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്തെടുത്താണ് ഇതൊന്ന് നമുക്ക് കടായിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നമ്മളൊരു കപ്പ് അളവിൽ വീട്ടിൽ നമ്മൾ ചോറ് വെക്കുന്ന അരിയാണ് എടുത്തത്. നിങ്ങൾ ഏത് അരി കൊണ്ടാണോ ചോറ് വെക്കുന്നത് ആ അരി നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇന്ന അരിന്നൊന്നുമില്ല, പച്ചരി എടുക്കരുത്. നമ്മൾ ചോറൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്ന അരിയാണ് എടുക്കേണ്ടത്. പിന്നെ ഇതിനായിട്ട് നിങ്ങൾ കടായിയൊക്കെ യൂസ് ചെയ്യുമ്പോൾ പുതിയ കടായിയൊന്നും എടുക്കരുത് കേട്ടോ. കാരണം നമ്മൾ ഓയിലോ നെയ്യോ ഒന്നും ഇല്ലാതെയാണ് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കോട്ടിങ് ഉണ്ടല്ലോ, കോട്ടിങ് ഇങ്ങനെയുള്ള കോട്ടിങ്ങൊക്കെ പോകാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ പഴയത് ഇരിപ്പുണ്ടെങ്കിൽ അതിൽ തന്നെ ഇട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഇരുമ്പ് ചട്ടിയിലോ അലുമിനിയത്തിൻ്റെ ചീനച്ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതിലിട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. അരി നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഫ്ലെയിമിൽ വെച്ചിട്ടല്ല കേട്ടോ റോസ്റ്റ് ചെയ്യേണ്ട, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മീഡിയം ടു ഹൈ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അരി ഇപ്പം നന്നായിട്ട് തന്നെ റോസ്റ്റായി വന്നിട്ടുണ്ട്, കണ്ടല്ലോ. ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി നന്നായി ചൂടാറാനായി മാറ്റി വെക്കുക. റോസ്റ്റ് ചെയ്ത അരി നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു സൈഡിലേക്ക് വെക്കാം. ഇനി നമ്മളിവിടെ വീണ്ടും അതേ കടായി തന്നെ എടുത്തിട്ടുണ്ട്. കടായിലേക്ക് നമ്മൾ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പ് അളവിൽ കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കാഷ്നട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്ര മതി, ഒരുപാട് അങ്ങോട്ട് കറുത്ത് പോകുന്ന വിധത്തിൽ റോസ്റ്റ് ചെയ്യേണ്ട. ഇതിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. റോസ്റ്റ് ചെയ്ത കാഷ്നട്ട് നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി വീണ്ടും ഇതേ കടായി തന്നെ നമ്മൾ അരക്കപ്പ് അളവിൽ നിലക്കടല എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നിലക്കടല എന്ന് പറഞ്ഞാൽ കപ്പലണ്ടി ഉണ്ടല്ലോ, അത് തന്നെയാണ് എടുത്തിട്ടുള്ളത്, പീനട്ട്. ഇതും നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം ഇതിവിടെ നിലക്കടലയും റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി പെട്ടെന്ന് തന്നെ ഈ ഒരു കടായിന്ന് മാറ്റി വെക്കുക കേട്ടോ. ചൂടാറാനായി മാറ്റി വെക്കുക. ഇതിൽ തന്നെ വെക്കരുത്, വെച്ച് കഴിഞ്ഞാൽ ഓവർ അങ്ങോട്ട് റോസ്റ്റായി പോവും.
നമ്മൾ റോസ്റ്റ് ചെയ്ത കടലയും ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച അരി ഉണ്ടല്ലോ, അരി ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. നന്നായിട്ട് തന്നെ പൊടിയണം കേട്ടോ. അരി നമ്മൾ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ ഒരു സ്ട്രെയിനർ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പൊടിച്ചെടുത്ത അരി ഉണ്ടല്ലോ, അരി ഒന്ന് അരിച്ചെടുക്കുക. നല്ല നൈസായിട്ടുള്ള പൊടി കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ. എങ്ങനെ നമ്മൾ പൊടിച്ചെടുത്താലും ഇത്തിരിയൊക്കെ തരി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതിൽ ഒരുപാടൊന്നുമില്ല, കണ്ടല്ലോ, നന്നായിട്ട് തന്നെ പൊടിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി വീണ്ടും മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കാഷ്നട്ടും അതുപോലെ തന്നെ നിലക്കടലയും, അതായത് പീനട്ടും റോസ്റ്റ് ചെയ്ത് വെച്ചല്ലോ, ഇവ രണ്ടും ഒരുമിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവ നമ്മൾ പൊടിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ അരി പൊടിച്ചെടുത്ത പോലെ, റോസ്റ്റ് ചെയ്ത അരി പൊടിച്ചെടുത്ത പോലെ നൈസായിട്ടല്ല, ഒരു തരിതരിപ്പായിട്ടൊന്ന് കടിക്കാൻ കിട്ടുന്ന രൂപത്തിൽ അങ്ങനെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇനി നമുക്ക് ഇത് നമ്മൾ അരി പൊടിച്ച് വെച്ചല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ നമ്മൾ തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു കപ്പ് അളവിൽ തന്നെ ശർക്കര എടുത്തിട്ടുണ്ട്. ഇവ കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ശർക്കര ഒരു കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇത് കല്ലും പൊടിയൊന്നും ഇല്ലാത്ത ശർക്കര ആയതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഗ്രേറ്റ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിലുള്ളത് പൊടിയൊക്കെ ഉള്ള കരടൊക്കെ ഉള്ള ശർക്കരയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ വെള്ളത്തിലൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം അരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടിച്ചെടുത്തത് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. വെള്ളമൊന്നും വേറെ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് ആവശ്യമുള്ള വലുപ്പത്തിലെടുക്കുക. ഇനി ബോൾസാക്കി എടുക്കുക.
കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ബോൾസാക്കി എടുക്കുക. ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുക. മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ അടിപൊളി അണ്ടിപ്പുട്ടാണ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അണ്ടിപ്പുട്ടായിട്ട് നിങ്ങൾ പീനട്ടും ആഡ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന്. അങ്ങനെയും റെഡിയാക്കാറുണ്ട്. അതായത് നമ്മൾ കാഷ്നട്ട് മുഴുവൻ മൊത്തത്തിൽ അങ്ങോട്ട് ആഡ് ചെയ്യുന്നതിന് പകരം പകുതി കാഷ്നട്ടും പകുതി പീനട്ടും അങ്ങനെ വെച്ചിട്ടും ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളെ കയ്യിൽ കാഷ്നട്ട് അത്ര തന്നെ ഇല്ലെങ്കിൽ ഈ ഒരു രീതിയിലും ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. മധുരമൊക്കെ നിങ്ങളെ താല്പര്യം പോലെ കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ അരി റോസ്റ്റ് ചെയ്തെടുത്തല്ലോ, അതിനുശേഷം നമ്മൾ പൊടിച്ചത് അരിച്ചെടുക്കൽ നിർബന്ധമായിട്ടും ചെയ്യണം. അല്ലെങ്കിൽ അരി നന്നായിട്ട് തന്നെ റോസ്റ്റായി വരാത്തത് ഇടയ്ക്കിങ്ങനെ കടിക്കും. അത് നിങ്ങൾ കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഈവനിങ്ങിലൊക്കെ ചായയുടെ കൂടെ കഴിക്കാനാണെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോഴാണെങ്കിലും നിങ്ങൾക്ക് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴാണെങ്കിലും പെട്ടെന്ന് റെഡിയാക്കി എടുക്കുക. എന്നാൽ കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. കട്ട് ചെയ്ത് കാണിക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല, എത്രമാത്രം സോഫ്റ്റ് ആണെന്ന് മാത്രം കാണിക്കാനാണ് കട്ട് ചെയ്ത് കാണിക്കുന്നത്. അല്ലാതെ നമ്മൾ ഉള്ളിൽ ഫില്ലിംഗ് ഒന്നും വെച്ചിട്ടൊന്നുമില്ലല്ലോ. എന്നാലും നിങ്ങൾക്ക് കട്ട് ചെയ്യുമ്പോൾ മനസ്സിലാവുമല്ലോ സോഫ്റ്റ് എത്രമാത്രം ഉണ്ടെന്ന്. അതാണ് കട്ട് ചെയ്ത് കാണിച്ചത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.